തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചലിൽ ടിപ്പർ ലോറി ഇടിച്ച് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ ടിപ്പർ ഡ്രൈവറെ കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കാട്ടാക്കട ഗുരുമന്ദിരം റോഡിൽ അഭിലാഷ് ഭവനിൽ നാൽപ്പതുകാരനായ അഭിലാഷ് ചന്ദ്രനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ വധശ്രമത്തിനാണ് ഇപ്പോൾ കാട്ടാക്കട പോലീസ് കേസെടുത്തിട്ടുള്ളതും. സംഭവത്തിൽ ടിപ്പർ ലോറി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മണ്ണുമാന്തി യന്ത്രവും കസ്റ്റഡിയിലെടുക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതോടെയാണ് കാട്ടാക്കട പൂവച്ചൽ റോഡിൽ നക്രാംചിറ മിനി നഗറിന് സമീപം മോട്ടോർ വാഹന വകുപ്പ് വാഹന ടെസ്റ്റ് നടത്തുന്ന റോഡിലേക്ക് അമിത വേഗത്തിൽ വന്ന ടിപ്പർ തിരിയുമ്പോൾ നെടുമങ്ങാട് അരശുപറമ്പ് പനിയോട് കിഴക്കങ്കര വീട്ടിൽ അഖിൽ എന്ന ഇരുപത്തിരണ്ടുകാരൻ ഓടിച്ച ബൈക്ക് ടിപ്പറിൽ ഇടിച്ചത്. ഇരുവാഹനങ്ങളും കാട്ടാക്കട ഭാഗത്തുനിന്ന് വരികയായിരുന്നു. അപകടത്തിൽ ഇടത് കൈ പിൻവശത്തെ രണ്ട് ടയറിനിടയിൽ കുടുങ്ങി. അഖിലിനെ ഇരുപത് മീറ്ററോളം വലിച്ചുകൊണ്ടുപോയാണ് ടിപ്പർ ലോറി നിന്നത്. അഖിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഐ സിയുവിലാണിപ്പോൾ. അതേസമയം നാട്ടുകാരുടെ ഇടപെടൽ കാരണം ജീവൻ തിരികെ കിട്ടിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി റിമാൻഡും ചെയ്തു. അതേസമയം ഓണംകോട് ഭാഗത്തു നിന്ന് മണ്ണെടുക്കാൻ വന്ന മണ്ണ് മാഫിയകളുടെ വണ്ടിയാണ് ഈ ലോറി എന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. റിപ്പോർട്ടിലേക്ക്.
എങ്ങനെയാണ് ചേട്ടാ സംഭവം?
ഞാൻ ഈ ഡോക്ടർ കടയിൽ, എൻ്റെ ഡോക്ടർ കടയാണത്. ഞാൻ ഇവിടെ ചൂടായതുകൊണ്ട് ഇതിനകത്ത് ഇരിക്കുകയായിരുന്നു, കസേരയിൽ ഇരിക്കുകയായിരുന്നു.
ആ.
സൗണ്ട് കേട്ടതുകൊണ്ടാണ് എണീറ്റത്. സൗണ്ട് കേട്ടതുകൊണ്ട് എണീറ്റപ്പോഴത്തേക്ക് ആ മണ്ണടിക്കുന്ന ടിപ്പർ ലോറി കാലി വണ്ടിയാണ്. മണ്ണെടുക്കാൻ വേണ്ടി പോയവർ തിരിഞ്ഞ് കയറി കയറിയപ്പോൾ സംഭവിച്ചാണെന്ന് തോന്നുന്നു, പയ്യൻ വണ്ടിയുടെ അടിയിൽ, വണ്ടിയുടെ അടിയിൽ ഇടത് കൈ ടയറിൻ്റെ അടിയിൽ.
ഓ ആ.
എന്നിട്ട് ഈ ഇങ്ങനെ ഇതോടുകൂടി തന്നെ വലിച്ചുകൊണ്ട് കുറേ ദൂരം പോയി വണ്ടി.
ഓ, ടിപ്പർ നിരങ്ങിപ്പോയി.
ആ ടിപ്പർ നിറങ്ങിപ്പോയി. ടിപ്പർ നല്ല ചവിട്ടി വിട്ട് നിറങ്ങിയാണ് പോയത്.
ശരി ശരി ശരി.
ഇടത് കൈയിലാണ് കയറി ഇത് അല്പം തെറ്റിപ്പോയി.
ഓ,
ഇല്ലെങ്കിൽ
എത്ര മണിയാവും ചേട്ടാ?
ഒരു രണ്ട് മുപ്പത്തഞ്ച് രണ്ട് നാൽപ്പതിനകത്ത് അത്രയേ ഉള്ളൂ. രണ്ടര രണ്ടര മണി.
ശരി.
അതേസമയം തലസ്ഥാന നഗരിയിൽ ടിപ്പർ ലോറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നാലു മണിക്കൂർ നഗരത്തിൽ പ്രവേശിക്കുന്നതിനാണ് നിയന്ത്രണം. രാവിലെ എട്ട് മുതൽ പത്ത് മണി വരെയും വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് മണി വരെയും നഗരത്തിൽ ടിപ്പർ ഓടരുത് എന്നാണ് ഉത്തരവ്. ചരക്ക് വാഹനങ്ങൾക്കും ഈ സമയത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലാണ് ടിപ്പർ ലോറി ഇടിച്ച് രണ്ടുപേർ തലസ്ഥാനത്ത് മരണപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്നും കല്ല് തെറിച്ച് വീണ് അപകടത്തിൽപ്പെട്ട് ബി ഡി എസ് വിദ്യാർത്ഥി ആണ് മരണപ്പെട്ടത്. പിന്നാലെ അമിത വേഗത്തിലെത്തിയ ടിപ്പർ ഇടിച്ച് ചാല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ സുധീറിനും ജീവൻ നഷ്ടപ്പെട്ടു. ടിപ്പർ അപകടങ്ങൾ ഒഴിവാക്കാൻ എൻഫോഴ്സ്മെന്റ് സംവിധാനം ശക്തിപ്പെടുത്തണമെന്നാണ് ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് വ്യക്തമാക്കിയത്. അമിതവേഗം, അമിത ഭാരം എന്നിവ സംബന്ധിച്ച് പരിശോധന കർശനമാക്കുമെന്നാണ് കളക്ടർ അറിയിച്ചതും. ടിപ്പറുകൾ ഓടിക്കുന്നത് സമയക്രമം പാലിച്ചാണോ എന്നത് ഉറപ്പുവരുത്തും. അമിത ഭാരമാണ് അപകടങ്ങളുടെ പ്രധാന കാരണം. Police, excise, M V D എന്നിവർ ചേർന്നുള്ള സംയുക്ത പരിശോധന ശക്തമാക്കും. അപകടം ഒഴിവാക്കാൻ മാർഗരേഖ തയ്യാറാക്കുമെന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.